രണ്ടാമൂഴമാണ് രണ്ടാമൂഴം വായിക്കുന്നത്. എല്ലായിടത്തും രണ്ടാമനായി പോയ ഭീമന്റെ കഥയാണിതെന്ന് വായിച്ച എല്ലാവരും പറഞ്ഞു. ആദ്യ വായനയിൽ ഞാൻ നോക്കിയതും കണ്ടതും അറിഞ്ഞതും രണ്ടാമനായി പോയെന്ന് പറയുന്ന ആ ഭീമനെ മാത്രം തന്നെയായിരുന്നു. ജനനം തൊട്ട് ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളിലും അവഗണിക്കപ്പെട്ടതിന്റെ, പരിഹാസ്യനായതിന്റെ, സ്വയം പീഡകൾ ഏറ്റുവാങ്ങേണ്ടി വന്നതിന്റെയെല്ലാം ഓർമ്മക്കുംഭവുമായി ജീവിക്കുന്ന ഒരു മനുഷ്യൻ. ആദ്യ വായനയിൽ അതായിരുന്നു എനിക്ക് ഭീമൻ. തന്നെ സ്നേഹിച്ചവരെ ഉപേക്ഷിക്കാൻ വിധിക്കപ്പെട്ടവൻ, തന്നെ സ്നേഹിക്കാത്തവരെ സാഹചര്യം കൊണ്ട് സ്നേഹിക്കപ്പെടേണ്ടി വന്നവൻ, ധർമ്മത്തിന്റെ പാതയിൽ അക്രമിയാകാൻ നിർബന്ധിക്കപ്പെട്ടവൻ, തന്റെ കൂടപ്പിറപ്പുകളുടെ ബുദ്ധിമോശം കൊണ്ട് സംഭവിച്ച കാര്യങ്ങളെ നിസ്സഹായതയോടെ നോക്കി നിൽക്കേണ്ടി വന്നവൻ, ഒരച്ഛന്റെ സ്നേഹം മനസ്സിലെന്നും വിങ്ങലായി സൂക്ഷിച്ചു വെക്കേണ്ടി വന്നവൻ. അതായിരുന്നു രണ്ടാമൂഴത്തിലെ ഭീമൻ. നമ്മൾ അന്നുവരെ കണ്ട അല്ലെങ്കിൽ അറിഞ്ഞ ഭീമനെ തന്നെയാണോ എം ടി രണ്ടാമൂഴത്തിൽ എഴുതി വെച്ചിരിക്കുന്നതെന്ന് തോന്നും. ഒരു പക്ഷേ നമ്മൾ ആദ്യം മനസ്സിലാക്കിയിടത്തായിരിക്കാം തെറ്റ്, അറിയില്ല. പക്ഷേ ഒന്നറിയാം, ജീവിതത്തിന്റെ നിർബന്ധിത സാഹചര്യങ്ങൾ മൂലം തന്റെ ഒരുപാട് വികാരങ്ങളെ മനസ്സിൽ ഒതുക്കി പിടിക്കേണ്ടി വന്ന ഒരു മനുഷ്യന്റെ പേരാണ് ഭീമൻ. എം ടിയുടെ രണ്ടാമൂഴത്തിലെ ഭീമൻ.